ഹായ്. അപ്പോൾ പുതിയ യാത്ര തുടങ്ങി, വീണ്ടും ഒരു യാത്ര. യാത്ര ഓൾറെഡി നമ്മളെ മുംബൈ ട്രക്കിങ് കഴിഞ്ഞ് വന്നിട്ട് ഇപ്പോൾ ഒരാഴ്ച ഏകദേശം ആയത്. ഇപ്പം ഞാൻ പോകുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട്ടിലേക്കാണ്. തമിഴ്നാട്ടിൽ DHANUSHKODI അങ്ങനെ കുറേ സ്ഥലത്ത് കറങ്ങി വരാം. ഞാൻ ഇതുവരെ പോയിട്ടില്ല ആ ഭാഗത്തേക്ക്. അന്നേരം ആ ഭാഗം കൂടി ഒന്ന് കവർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. എനിക്ക് സത്യത്തിൽ സമയമില്ല, പക്ഷേങ്കിൽ എൻ്റെ കൂടെ രണ്ടാളും കൂടിയുണ്ട്, ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇതാ നമ്മളിവിടെ ആ പേര് പറയൂ.
ഹലോ. ഷംനാഥ്.
ഷംനാഥ്. ഇത് നമ്മളെ മുസ്തഫ.
മുസ്തഫ.
മുസ്തഫ. അന്നേരം മുസ്തഫയും ഷംനാഥും കൂടിയാണ് എൻ്റെ കൂടെ ഇന്നത്തെ യാത്രയിൽ വരുന്നത്. നമ്മൾ ഏകദേശം മൂന്നാല് ദിവസത്തെ ട്രിപ്പ്. അന്നേരം രണ്ടാളും ഗൾഫിലാണ്, സൗദി, ദുബായ്, അബുദാബി, ഞാൻ ഖത്തറിലും. അന്നേരം ഇവരെ കുറേ ആയി എന്നോട് എന്നോട് വിളിച്ചുകൊണ്ടിരിക്കുന്നത്, എടാ വാടാ അനക്കും നമ്മൾ നമ്മളും വരുന്ന ഒരു യാത്രയിൽ. അങ്ങനെ ഞാൻ പെട്ടെന്ന് പ്ലാനാക്കിയതാണ്. അന്നേരം ഇവിടെ കൂടെ നമ്മൾ മൂന്ന് ദിവസം ഒന്ന് തമിഴ്നാട്ടിൽ പോയിട്ട് ഒന്ന് അല്ലേ ഒന്ന് അടിച്ച് പൊളിച്ചിട്ട് വരുക. എന്തായാലും കൂടെ നിങ്ങളും വരുക. അന്നേരം ഈ യാത്രയിൽ ഞാൻ നമ്മളെപ്പോൾ ഇതേപോലെയല്ലേ ഒരു വെറൈറ്റി വേണ്ടേ. അന്നേരം നമ്മളൊരു വെറൈറ്റി യാത്രയായിരിക്കും ഇത്. ആ വെറൈറ്റി വെറൈറ്റിയിലേക്ക് നമ്മൾ പോയിക്കൂടെ?
അപ്പോൾ നമ്മൾ അടുത്ത പ്രാവശ്യം വെടിക്കെട്ട് സീനുമായിട്ട് വരുന്നതാണ്. ഓക്കെ.
ഇനി നമ്മൾ വെറൈറ്റിയിലായിരിക്കും ഇനി അങ്ങോട്ടുള്ള യാത്ര. അന്നേരം കാണാത്തത് വെറൈറ്റി. അപ്പോ ഹായ് കൈഫാലക്.
ഹായ് ഹായ് كويس.
നമ്മൾ രണ്ടാളും അറബിയായിരിക്കും തമിഴ്നാട് മൊത്തം. അന്നേരം എന്തായാലും വെറൈറ്റി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ നല്ല പെട്ടിയിലുണ്ട്, ഫുള്ള് പണമാണ്. നമ്മൾ തമിഴ്നാട്ടിൽ എല്ലാവരും സഹായിക്കാൻ വേണ്ടി പോകാന്ന് പെട്ടിയിൽ.
വേണ്ടി പോക്കാണ്.
നമ്മൾ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാണ് ഫുള്ള്. സൗദി അറേബ്യയിൽ നമ്മൾ എന്നാണ് കഷ്ടപ്പെട്ട് പാല് കറന്നിട്ടും ഒട്ടകക്കത്തിന് ഉണ്ടാക്കിയ പണമാണ് ഇത് മൊത്തം നമ്മൾ തമിഴ്നാട്ടിൽ വിതരണം ചെയ്യും അല്ലേ?
ഓക്കെ, മൊത്തം തമിഴ്നാട്ടിൽ കൊടുക്കാൻ നോക്കാം നമ്മൾ.
അല്ലേ? രണ്ട് മൂന്ന് ദിവസം നമ്മൾ തമിഴ്നാട്ടിലുണ്ടാവും. അന്നേരം നമ്മളെ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക.
നിങ്ങൾ കാണുക, നമ്മളെ ഫോളോ ചെയ്യുക.
ഇപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ചുരാണിത്?
പാൽച്ചുരം
പാൽച്ചുരം.
അൽപാൽച്ചുരം. സാറില്ല, ഇതിങ്ങനെ അത് ഇങ്ങനെ ഇടാം.
ഹൈവാൻ
മാഫി, സോറി സോറി മാഫി മിസ്റ്റേക്ക്. നമ്മളിപ്പോൾ ഉള്ളത് അൽപാൽച്ചുരത്തിലാണ്. അതായത് നമ്മളിപ്പോൾ രണ്ടാം വളവിലാണ് ഉള്ളത്. നമ്മൾ ചേച്ചീൻ്റെ കടയിലാണ് ഉള്ളത്. നമ്മൾ ചേച്ചീൻ്റെ കട കാണിച്ചു കൊടുക്കുക. ചേച്ചീൻ്റെ അടിപൊളി തട്ടുകടയുണ്ട് പാൽച്ചുരത്തിൽ. ഹായ്. നമ്മൾ കുറച്ച് ലേറ്റായി, കാരണം നമ്മൾ വണ്ടിക്ക് ചെറിയ പണി കിട്ടി, ഒരു ലോവറാവ് പൊട്ടി, അത് മാറ്റാതെ നിന്ന് കുറച്ച് ലേറ്റായി പോയി നമ്മൾ. അന്നേരം നമ്മളിവിടുന്ന് കട്ടൻ ചായ കുടിക്കും. കട്ടൻ ചായ കുടിച്ചിട്ടാകുമ്പോൾ നമ്മൾ നേരെ തമിഴ്നാട്ടിൽ അങ്ങോട്ട് നമ്മൾ നേരെ ഇപ്പം പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഊട്ടി ഭാഗത്തേക്കാണ് പോകുന്നത്. അവിടുന്ന് നമ്മൾ ഏതായാലും പ്ലാനാക്കും. ഇപ്പം നല്ല കോടമഞ്ഞെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ, നല്ല തണുപ്പ്. ഈ ഡ്രസ്സ് ഇടാൻ വേണ്ടിയിട്ട് ഒരു വേറെ തന്നെ സുഖമുണ്ട് കേട്ടാ, അല്ലേ? അടിപൊളിയല്ലേ?
അടിപൊളി.
അന്നേരം അന്നേരം നമ്മള് ഈ പ്രാവശ്യത്തെ യാത്ര പൊളിക്കും. അപ്പോ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ കൂടെയുള്ള നിന്റെ ഡ്രസ്സ് എവിടെ പോയി?
ഞാൻ അറബികളെ കൊണ്ടുപോകുന്ന ഗൈഡാ.
ഞാൻ ഇതിനോട് ഡ്രസ്സ് എടുത്തിട്ട് വരണം എന്ന് പറഞ്ഞില്ലേ?
അപ്പൊ അറബികളെ കൂട്ടി ഗൈഡ് വേണ്ടേ?
ഗൈഡ് ഗൈഡല്ല ഓക്കെ, നീ ഡ്രസ്സ് എടുക്കണം എന്ന് പറഞ്ഞില്ലേ? എന്നിട്ട് എടുക്കാൻ ഡ്രസ്സ് ഇല്ലായിട്ടാ?
ഇല്ലടാ, ഇത് അടുത്ത അറബികളെ ഇതുപോലെ
ഡ്രസ്സ് ഇല്ലെങ്കിൽ ഉമ്മാന്റെ നിസ്കാര കുപ്പായം എന്തെങ്കിലും എടുക്കണോ? അല്ലേ, നിസ്കാര കുപ്പായല്ലേ അതെടുക്കണോ?
ആ
ഞാൻ.
ഏതായാലും ഞാൻ എനിക്ക് രണ്ട് ദിവസത്തെ അവധിയായിരുന്നു അല്ലേ? രണ്ട് ദിവസത്തെ അവധി കൊടുക്കാം. ഏ യൂണിഫോം ഇടാണ്ട് ഇനി വണ്ടി കയറ്റില്ല രണ്ട് ദിവസം കഴിഞ്ഞാൽ.
ആ രണ്ട്
അപ്പൊ വീഡിയോയിലില്ല.
വീഡിയോയിൽ രണ്ട് ദിവസം വരെ ഉണ്ട്, രണ്ട് ദിവസം ഇത് കൊടുക്കുന്നത്.
ആ
അപ്പോൾ യൂണിഫോം തയ്ച്ചു വരിക.
ആ,
ഏ അതുവരെ നീ ഗൈഡ് നമ്മളെ,
നമുക്ക് തമിഴ്നാട് തോന്നാം.
അതുവരെ ഗൈഡ്.
ഓക്കെ
എന്നാൽ പെട്ടി പിടി ശരിക്കും നമ്മളെ പെട്ടിയടി കൈമാറണ്ടേ? പെട്ടി കയ്യിൽ തന്നെ വെച്ചോ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസയാണത്, ഫുള്ള് റിയാലാണ്, റിയാല്. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം നൂറ്റി മുപ്പത്തി മൂന്ന് കിലോമീറ്റർ ഉണ്ട് ഊട്ടിയിലേക്ക്. ഊട്ടിയിലേക്കാണ് നമ്മളിപ്പോൾ തൽക്കാലം പോകുന്നത്. ഊട്ടിയിലെത്തുമെന്ന് വിചാരിക്കുന്നു. ഇപ്പൊ സമയത്തിലേടാ നാല് നാല് അമ്പത്. ഇപ്പൊ അഞ്ച് മണിയായി സമയം. നമ്മളിപ്പോ ഏകദേശം വയനാട് എത്തിന് വരെ ഇല്ല, മാനന്തവാടി എത്തിനും പോലും ഇല്ല. നമ്മളിപ്പോ ഒമ്പത് ഏഹ് ഒമ്പത് മണിയായിരിക്കും അല്ലേ?
ഒരു ഒമ്പത് മണിയാവും ഊട്ടി എത്തുമ്പോ.
പക്ഷെ അധികം ഒമ്പത് മണി
ഇത് കാട്ടാർബി
അധികം ഒമ്പത് മണിയാക്കി ശരിയല്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് റെസ്റ്റ് എടുക്കണം എന്തായാലും. നാളെ രാ രാവിലെയും നമുക്ക് യാത്ര ചെയ്യേണ്ടതാണ്. നേരെ നമ്മൾ പരമാവധി ഊട്ടിയിൽ പിടിക്കാനാണ് പ്ലാന്. നോക്കാം, നമുക്ക് ഊട്ടി പിടിക്കാൻ നോക്കാം. പിന്നെ ഇന്നത്തെ ദിവസം അങ്ങനെ പോയത് നമുക്ക് ബേജാറില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടീൻ്റെ ലോവറാമ് പൊട്ടിയിട്ട് ഏകദേശം പൊട്ടി വീഴാനായിന്. അത് പോകുന്ന വൈക്കാടി അങ്ങ് പൊട്ടി വീണിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫുള്ള് കഷ്ടപ്പെടുമായിരുന്നു. പക്ഷേങ്കിൽ എന്തോ ഭാഗ്യത്തിന് അത് ഒച്ച സൗണ്ടെല്ലാം കണ്ട് നമ്മൾ അവിടെ തന്നെ മാറ്റിയത് കൊണ്ട് നമ്മൾ രണ്ട് മൂന്നാല് മൂന്നാല് മണിക്കൂറല്ലേ നാല് മണിക്കൂറല്ലേ മൂന്നാല് മണിക്കൂർ. അപ്പോ കൊല്ലു മിയ മിയ അൽഹീൻ ഗോ ടു ഊട്ടി.
ഊട്ടി.
നമ്മളെ ഗൈഡ് ബേക്കിലുണ്ട് കേട്ടാ. ഗൈഡ് ബേക്കിൽ ഗൈഡ് ബേക്കിൽ തന്നെ ഉണ്ട്. ആ എല്ലാ ബേക്കിൽ കുറച്ച് ചോക്ലേറ്റ് വാങ്ങിച്ചു വെച്ചിനെ, അത് ഫുള്ള് കാലിയാക്കലാന്ന് പരിപാടി.
ഒരു ഗതിയില്ലാത്തൊരു കേടുണ്ട് ബേക്കിൽ. ഓക്കെ, അതെല്ലാം ഫുള്ള് തീർക്കലാ. തിന്നണ്ട സാധനം മൊത്തം പിറകിൽ വെച്ച് അടിക്കലാ. ആ അന്നേരം പറഞ്ഞാൽ എനിക്ക് ഉറങ്ങണം, ബേക്കറി ഇരിക്കും.
അടിക്കലോ. അപ്പൊ നമ്മള് മാനന്തവാടി എത്തി.
ഇത് കോഴിക്കോടൊക്കെ
ആ ഇതന്നെ റോഡ്. ഇവിടുന്ന് ഇനി ലെഫ്റ്റ് ഇങ്ങനെ പോയിട്ട് വളഞ്ഞു പോകാൻ വേണ്ടത്. നേരെ പോകാൻ പാടില്ല, ഇങ്ങോട്ടാന്ന്. ഇവിടുന്ന് ഇങ്ങോട്ടാണ്, ഇവിടുന്ന് ഇങ്ങോട്ടാണ് ഊട്ടി റോഡ്. എല്ലാം നമ്മൾ ഏകദേശം ഇരുട്ടി എത്തുമ്പോൾ തുടങ്ങിയ മഴയാണ്. ഇന്നത്തോളം മഴ തന്നെയാണ് കേട്ടോ. നാട്ടിൽ നിന്ന് മഴ കിട്ടിയില്ല. നാട്ടിൽ നല്ല ചൂട് തന്നെ ഇറങ്ങുന്ന സമയത്ത്. ഇപ്പം അത്യാവശ്യം നല്ല മഴയുണ്ട്. അപ്പോൾ നമ്മൾ സുൽത്താൻ ബത്തേരി എത്തി. സുൽത്താൻ ബത്തേരി എത്തുമ്പോൾ ഏകദേശം ടൈം രാത്രി ആയിട്ടാ. സമയത്തിലേടാ
സിക്സ് ക്ലോക്ക്.
ആറ് പത്ത്.
ആറേ പത്താ? ആ പിടിച്ചെങ്ങനെ ഒന്നിച്ചു മതി. ആ ആ ബോണറ്റ് വേണ്ട.
അടിപൊളി.
എന്താ
ചായക്ക് നിർത്തുന്നില്ലേ?
ആ എവിടെന്നെങ്കിലും ചായ കുടിക്കണം നമുക്ക്. നമ്മളൊരു കട്ടൻ ചായ കുടിച്ചതേ ഉള്ളൂ. ഇനിയിപ്പോൾ എവിടെയെങ്കിലും നിർത്തിയിട്ട് ഒരു ചായയും കൂടി കുടിക്കണം. എന്നാ ഇന്നത്തെ സെറ്റ്. ഈ സുൽത്താൻ ബത്തേരി ടൗണിന് എന്തെല്ലോ പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇത് ക്ലീൻ, എന്തോ ഒരു ക്ലീൻ സിറ്റി, എന്തോ ഒരു ഇതിനൊരു പ്രത്യേകതയുണ്ട്. പിന്നെ ഈ ടൗണിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉള്ളോട്ട് ഉള്ളോട്ട് നമ്മളെ ഇപ്പോൾ കണ്ണൂർ ടൗണിലാകുമ്പോൾ കുറേ ഉള്ളോട്ട് ഉള്ളോട്ട് വലിയ ടൗണുകളായിരിക്കും, റോഡ് മേലെ അധികം കാണൂല. ഇത് റോഡ് സൈഡിൽ തന്നെയാണ് എല്ലാം. ഇവരെ ടൗണിൻ്റെ മെയിൻ ഭാഗങ്ങൾ മൊത്തം നമ്മൾ പോകുന്ന റോഡിൻ്റെ സൈഡിൽ തന്നെയാണ്, ഉള്ളോട്ട് കൂടുതലില്ല പുറത്തോട്ട്. അപ്പം നമ്മൾ ഊട്ടിയിലെത്തി. കുറേ ടൈമായി കേട്ടോ, ഒമ്പതരയായി ഊട്ടിയിലെത്താൻ വേണ്ടി. തണുപ്പ് നല്ല തണുപ്പുണ്ടാ. ഒരാള് ഊട്ടീൻ്റെ കാഴ്ചകൾ രാത്രി അത് ഫുള്ള് വീടാന്ന് കേട്ടോ. അതാ മിന്നാ മിന്നി പോലെ വെളിച്ചങ്ങളിങ്ങനെ കാണുന്നത്. നമ്മളിതാ ഒരു ഹോട്ടലിൽ വന്നിട്ടുണ്ട്, അവിടെ ഫുഡ് കഴിക്കണം. ഉച്ചക്ക് ആടുന്ന് ഇരുട്ടിന്ന് ഫുഡ് കഴിച്ചതാണ്, വിശന്നിട്ട് കാനില്ല, പിന്നെ ഒന്നും കഴിച്ചില്ല. ഇങ്ങോട്ട് വരുമ്പോൾ ആടുന്ന് ചായ കുടിച്ചതേ ഉള്ളൂ. ഇവിടെ കയറിയിട്ട് ഫുഡ് കഴിക്കട്ടെ. നല്ല പൈസ വെച്ച് കഴിച്ചാൽ മതി. നമുക്ക് ഫുഡ് കഴിക്കാൻ കയറലാണ്. എന്താ ഉള്ളത്? എന്താ ഉള്ളത്?
എല്ലാം ഉണ്ട്. ചപ്പാത്തി, പൊറോട്ട, ചിക്കൻ, ഫ്രൈഡ് റൈസ്.
ഏയാ എന്തെങ്കിലും നമുക്ക് പൈസ വെച്ചിട്ട് കഴിക്കാം. കൈ ഫസ്റ്റ്. അപ്പോൾ ഫുഡ് കഴിക്കലാണ് പകുതിയായി, കാരണം മറന്നുപോയി. വിശപ്പിൻ്റെ ഇതുകൊണ്ട് വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ചിക്കൻ കറിയും പൊറോട്ട, ചപ്പാത്തി, നല്ല ചൂടുള്ള പൊറോട്ടയും ചപ്പാത്തിയും. മോശമില്ല കേട്ടോ ഫുഡ്. മലയാളീൻ്റെ ഒരു ഹോട്ടൽ തന്നെയാണ്. എന്തായാലും വേഗം ഫുഡ് കഴിച്ചിട്ട് പോയിട്ട് കിടന്നുറങ്ങാം. എടുത്തോ എടുത്തോ, കണക്ക് മതിയായി.
എനിക്ക് ചിക്കൻ മതിയാ?
ചിക്കൻ മതി, എല്ലാം മതി. അങ്ങനെയൊന്ന് കണ്ണുനെല്ലാം മുളം വന്ന് അത്രയ്ക്ക് എരിവുണ്ടാ. ഫുഡ് കഴിച്ച് നമ്മൾ പോക്കാണ്. ഭയങ്കര തണുപ്പ് കേട്ടാ. നമ്മളന്നെ മോമോനെ നിങ്ങൾ എവിടെയോ പോ, ഞാൻ റൂമിൽ പോയി കിടന്നുറങ്ങട്ടെ.
ആ, ഇത് വെച്ചോ.
നീ എവിടെ വന്നേ? പെട്ടിക്കടല്ല, അവിടെ കടയുണ്ട് തന്നാ.
പെട്ടിക്കടയിൽ മറ്റേതുണ്ടാക്കി.
റൂം എങ്ങോട്ടാ? ഇങ്ങോട്ടല്ലേ നമ്മളെ റൂം? ആ കിട്ടിയായിരുന്നല്ലേ.
നീ പോയില്ലേ മുത്തു?
പെട്ടിക്കടയിലെ പറ്റുമോ? നീ വന്നോ, ഞാൻ റൂമിലുണ്ട്. നമ്മളെ വണ്ടി എടിയാന്നുള്ളത്, നമ്മളെ റൂം എടിയാന്നേ. നല്ല തണുപ്പേട്ടാ. റൂമിൻ്റെ ഉള്ളിൽ പോയി കയറട്ടെ. ഇതാണ് റൂം, കുഴപ്പമില്ല.
സീസൺ അല്ലാത്തതുകൊണ്ട് വലിയ റേറ്റ് ഒന്നുമില്ല, ആയിരം രൂപ. ബാത്റൂം, ടോയ്ലറ്റ്, കുഴപ്പമില്ലാത്ത റൂം. അപ്പോൾ ഊട്ടിയിലാന്നുള്ളത്. ഇനി ഇപ്പോൾ ഊട്ടിയിൽ നിന്ന് ഞാൻ ലൊക്കേഷൻ ഇനി കോയമ്പത്തൂർ വഴി അങ്ങനെയാണ് നമ്മൾ പോവുക. അന്നേരം നാളെ നല്ല വീഡിയോ ആയിട്ട് വരാം. ഇന്ന് വണ്ടീൻ്റെ പണിയും കാര്യങ്ങളെല്ലാം ആയതുകൊണ്ട് വീഡിയോ അങ്ങനെ എടുക്കാൻ പറ്റില്ല. പിന്നെ ഏതായാലും പണിയെല്ലാം കഴിഞ്ഞ് നമ്മൾ പാൽച്ചുരം അങ്ങ് കയറുമ്പോൾക്ക് പിന്നെ ഇരുടായി. ഇരുടായാലും പിന്നെ ഒന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. നേരെ ഇങ്ങോട്ട് വന്ന് മഴയുമായിരുന്നു. ഊട്ടീൻ്റെ ഏകദേശം എത്തുന്ന വരെ മഴയായിരുന്നു. അന്നേരം നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഓക്കെ, എല്ലാവർക്കും ബൈ ബൈ.